ആക്ച്വലി എൻ്റെ മീതെ എനക്കെന്നെ കോൺഫിഡൻസ്, എനിക്ക് എൻ്റെ മീതെ പ്രൗഡ് ഫീൽ ആകുന്നുണ്ട്. Because ഈ വൺ ഡേയിലാണ് പഠിച്ചത് എനിക്ക് പ്രാക്ടീസ് ചെയ്യാൻ പറ്റി എന്നുള്ളൊരു കോൺഫിഡൻസും ഹാപ്പിയോടാണ് ഞാൻ ഇന്ന് ഇവിടുന്ന് പോകുന്നത്. ഒരു കുഞ്ഞിനെ പിടിച്ച് ഞാൻ ഇന്ന് ഹിപ്നോതെറാപ്പി ചെയ്യുമെന്ന് വിചാരിച്ചിട്ടില്ല. ആക്ച്വലി വന്നത് ജസ്റ്റ് നോക്കാം എന്താണ് ഒരു ദിവസമല്ലേ എന്ന് പറഞ്ഞ ഒരു കോൺഫിഡൻസ് ഇല്ലാത്ത ഞാൻ റിനീഷ് സാറിൻ്റെ ക്ലാസ് കേട്ട് ഈ ഹിപ്നോതെറാപ്പി എന്ന് പറയുന്നത് ഇവിടെ ഞാൻ രണ്ട് പേർക്കാണ് നടത്തിയത്. അപ്പം അത് സക്സസ് ആയത് I am very happy. എനിക്ക് എൻ്റെ മീതെ തന്നെ പ്രൗഡ് ഫീൽ ആകുന്നുണ്ട്. Hypnotism എന്ന് പറയുന്നത് ഒരു ടഫാണ്, എനിക്ക് ആർക്കും ചെയ്യാൻ പറ്റൂല, എനിക്ക് ചെയ്യാൻ പറ്റില്ല എന്നുള്ള ഒരു കോൺഫിഡൻസ് ഒന്നും വേണ്ട. ഈസി ആയിട്ട് hypnotism പഠിക്കാനുള്ള ഒരു നല്ലൊരു വഴിയാണ് റിനീഷ് സർ പറഞ്ഞു തരുന്നത്. നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. നമ്മളെ ശരീരത്തേക്ക് നമുക്ക് തന്നെ അറിയാതെ നമ്മളെ കോൺഫിഡൻസ് എത്ര ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. സോ എത്ര പെട്ടെന്ന് ആർക്കൊക്കെ നിങ്ങളുടെ കോൺഫിഡൻസ് എന്താണെന്ന് അറിയാൻ മനസ്സുണ്ടെങ്കിൽ അത്ര പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക റിനീഷ് സാറിനെ. ഈസി ആയിട്ട് പഠിക്കാൻ പറ്റും. വൺ ഡേ ക്യാമ്പിൽ ഇന്ന് നല്ലോണം മാറ്റം എനിക്ക് എൻ്റെ ശരീരത്തിൽ എനിക്ക് നല്ല മാറ്റം ഉണ്ടായി. I am so happy and I am proud of me.